നാണത്തോടെയും പരിഭ്രമത്തോടെയും റൂമിനുള്ളിലേക്ക് കടന്നു വന്ന അവളെ കണ്ടപ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. ആരൊക്കെയോ വേഷം കെട്ടിച്ച് ഒരുക്കി വിട്ടേക്കുന്നു. കയ്യിലുള്ള പാൽ ഗ്ലാസിൽ പകുതിയേ ഉള്ളൂ. ബാക്കി മുഴുവൻ നിന്നിടത്തും കുറെ വരുന്ന വഴിക്കും തൂത്ത് കാണും. ശപിക്കുകയായിരുന്നു അവളുടെ അച്ഛനെയും അമ്മയെയും. അവരുടെ മരണശേഷം തനിച്ചായ ഇവൾ തൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇവളോട് തോന്നിയ അമിത സ്നേഹം, അനുകമ്പ, ആരോരുമില്ലാത്തതിൻ്റെ സഹതാപം, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത കാരണങ്ങളുണ്ട് ദേവലക്ഷ്മി ഇന്നെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകാൻ. അവളെൻ്റെ മുറപ്പെണ്ണ് തന്നെയാണ്, എനിക്ക് അവകാശപ്പെട്ടവൾ. പക്ഷേ അങ്ങനെ ഒരു കണ്ണിലൂടെ ഇന്നേ വരെ അവളെ കണ്ടിട്ടില്ല. എൻ്റെ സങ്കല്പങ്ങൾക്ക് നേരെ വിപരീതമാണവൾ. തനി നാട്ടിൻ പുറത്തുകാരി. തല നിറയെ എണ്ണയും വേഷ്ടിയും സാരിയും വലിയ കറുത്ത വട്ടപ്പൊട്ടും വച്ച് നടക്കുന്ന അസൽ പട്ടിക്കാട്. പുറത്ത് പഠിച്ചു വളർന്ന എനിക്കെന്തോ അവളെ ഭാര്യയായിട്ട് പോയിട്ട് ഒരു പെണ്ണായി പോലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദ്യ രാത്രിയിലെ എൻ്റെ ഒഴിഞ്ഞുമാറ്റം അവളെ നോവിച്ചെന്ന് ആ കണ്ണിൽ പൊടിഞ്ഞ നനവ് കണ്ടപ്പോൾ മനസ്സിലായിരുന്നു. പക്ഷേ അതൊന്നും ഗൗനിക്കാതെ ഞാനൊരു സൈഡിലായി ചുരുണ്ടുകൂടി ഉറങ്ങി. പിന്നീട് അങ്ങോട്ടും ഇത് തന്നെയായിരുന്നു പതിവ്. ഒഴിഞ്ഞുമാറ്റവും അവഗണനയുമൊക്കെ മാറി ഇപ്പം തരം കിട്ടുമ്പോഴെല്ലാം അവളെ കണ്ണ് പൊട്ടുന്ന ചീത്തയും പറയാറുണ്ട്. ഒന്നും തിരിച്ചു പറയാറില്ല അവൾ. കണ്ണ് നിറച്ച് താഴേക്ക് നോക്കി നിൽക്കും. എൻ്റെ എല്ലാ കാര്യവും അവൾ തന്നെയാണ് നോക്കാറ്. ഞാൻ മനഃപൂർവ്വം വൈകി വരുന്ന രാത്രികളിൽ എന്നെയും കാത്ത് ഉമ്മർത്തുണ്ടാകും അവള്. ഓഫീസിൽ മറന്നു വയ്ക്കുന്ന ഫയൽ വീട്ടിൽ വന്ന് തപ്പുമ്പോൾ അത് അവളുടെ അശ്രദ്ധയാണെന്ന് പറഞ്ഞ് അതിനും വഴക്കുണ്ടാക്കും. ഒരിക്കൽ വീട്ടിൽ വെച്ച ഒരു പെൻഡ്രൈവ് കാണാതായപ്പോൾ സമനില തെറ്റി ഞാൻ അവളെ കൈവച്ചു. എൻ്റെ അലർച്ച കേട്ടാണ് അമ്മ വന്നത്. കാര്യം തിരക്കിയപ്പോൾ ഓഫീസിലെ ഇമ്പോർട്ടൻ്റായ ചില കാര്യങ്ങളുള്ള പെൻഡ്രൈവ് ആണെന്നും അതവൾ കൊണ്ടുപോയി കളഞ്ഞെന്നും ഒട്ടും കരുണയില്ലാതെ പറഞ്ഞു കളഞ്ഞു. അവളിൽ കരച്ചിലിൻ്റെ നേർത്ത വിങ്ങിപ്പൊട്ടൽ പുറത്തേക്ക് വരുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മ അവളെ നോക്കിയപ്പോൾ ഞാൻ കണ്ടിട്ടില്ലമ്മേ, എടുത്തിട്ടില്ലമ്മേന്ന് അവള് നോവോടെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ദേഷ്യത്തിൽ പിന്നെയും പൊട്ടിച്ചു ഒന്ന് അവൾക്കിട്ട്. കണ്ണുനീർ കവിളിണകളെ തലോടി ഇറങ്ങാൻ തുടങ്ങിയതും അതിനെ ശാസിച്ചു നിർത്തി അവൾ അവിടെ നിന്നിറങ്ങി വീട് മുഴുവനും അത് നോക്കി നടക്കുന്നത് കണ്ടു. നാശം, അമ്മയോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഈ നാശത്തിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കല്ലെന്ന്. ഉച്ചത്തിൽ പറഞ്ഞവസാനിപ്പിച്ചതും കേട്ടത് അവളുടെ പൊട്ടിക്കരച്ചിലായിരുന്നു. മാസങ്ങൾ കടന്നു. അനിയൻ വിനയ് വിവാഹം കഴിച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ പെട്ടിയിലേക്ക് എൻ്റെ സാധനങ്ങൾ ഒരുക്കി വയ്ക്കുമ്പോൾ അവളത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ് അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി വിനയനോടും അവൻ്റെ ഭാര്യ ചാരുവിനോടും യാത്ര പറഞ്ഞിറങ്ങി.
മോനെ, അവളോടൊന്ന് പറഞ്ഞിട്ട് പോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ ഇറങ്ങാൻ നേരം ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതി ഞാൻ അവളുടെ അടുത്തേക്ക് നടന്നു. അതുവരെ നിറഞ്ഞു നിന്ന മിഴികൾ എൻ്റെ നേർക്ക് ഉയർന്നു. സാധാരണ ആ മിഴികൾ എന്നും താഴ്ന്നായിരിക്കും. ഞാൻ പോവാണ് അമേരിക്കയ്ക്ക്. അവിടെ ജോബ് ശരിയായിട്ടുണ്ട്. ഇനി ചിലപ്പോൾ മടങ്ങി വന്നില്ലെന്ന് ഇരിക്കും. തനിക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ല വേറെ എവിടെയെങ്കിലും നിൽക്കണമെങ്കിൽ അങ്ങനെയുമാകാം. ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ അവൾ എന്നെ നോക്കുന്നത് കണ്ടിട്ടും കാണാത്തതുപോലെ നിന്നു. കണ്ണുനീർ മഴ പോലെ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. പക്ഷേ എന്നത്തെയും പോലെ മൗനം തന്നെ. ആ മൗനം എനിക്കുള്ള ആയിരം ചോദ്യങ്ങളാണെന്ന് അറിയാമായിരുന്നിട്ടും ഞാൻ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. നീണ്ട നാലു വർഷം അമ്മയുടെ മരണവാർത്ത അറിഞ്ഞാണ് നാട്ടിലേക്ക് പോയത്. അന്ന് അവൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കാൽമുട്ടിൽ മുഖം ചെരിച്ചു പിടിച്ച് നിറമിഴികളോടെ അമ്മയെ നോക്കി ഇരിപ്പുണ്ട്. എന്നെ കണ്ടപ്പോൾ ആ കണ്ണൊന്ന് വിടർന്നു. പിന്നെ അത് നിശബ്ദമായി അണ പൊട്ടിയൊഴുകി, എന്നത്തെയും പോലെ. അമ്മയുടെ മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പോകാൻ ഇനിയും രണ്ടാഴ്ച സമയമുള്ളപ്പോഴാണ് ലക്ഷ്മി എൻ്റെ വീട്ടിലുള്ളവർക്ക് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഒരു ദിവസം വിനയ് അവൾ കൊടുത്ത ചായ ഗ്ലാസിൽ തന്നെ തുപ്പി അവളെ തള്ളിയിടുന്നത് കണ്ടു. നിറഞ്ഞ കണ്ണും തുടച്ചവൾ അടുക്കളപ്പുറത്തേക്ക് ഓടിപ്പോവുന്നത് നിസ്സംഗതയോടെ നോക്കി നിൽക്കാനല്ലാതെ മറ്റൊന്നിനും അപ്പോൾ കഴിഞ്ഞില്ല. രണ്ട് ദിവസങ്ങൾക്കിപ്പുറം ചാരുവിൻ്റെ കമ്മൽ കാണുന്നില്ലെന്ന് പറഞ്ഞ് ചാരു അവളെ തല്ലി. ഞാൻ എടുത്തിട്ടില്ല ചാരു എന്നവൾ കണ്ണീരിനിടയിലും പറയുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് കാണാതെ പോയ കമ്മൽ ചാരു ഇട്ട് നടക്കുന്നതും കണ്ടു. പക്ഷേ അവളൊരു സോറിയോ അല്ലെങ്കിൽ കാണാതെ പോയ കമ്മൽ കിട്ടിയെന്നോ ഒന്നും പറഞ്ഞു കേട്ടില്ല. അല്ലെങ്കിലും ഏട്ടന് വേണ്ടാത്തവളെ അവരെന്തിന് സ്നേഹിക്കണമല്ലേ? അച്ഛൻ്റെ കൂടെ മാത്രം കാണാം ഇത്തിരി സന്തോഷത്തോടെ. വാർദ്ധക്യം ബാധിച്ച അച്ഛന് മരുന്ന് കൊടുത്തും കാൽ തിരുമ്മിക്കൊടുത്തും ആ മടിയിൽ തലചായ്ച്ചുമൊക്കെ. എന്തോ ഇപ്പോൾ അവളോട് വല്ലാത്തൊരു സ്നേഹം തോന്നുന്നു. പ്രണയമാണോ സഹതാപം കൊണ്ടുള്ള സ്നേഹമോ അറിയില്ല. എല്ലാം ഉള്ളിലടക്കി ഈ വീട്ടിലുള്ളവർക്ക് വേണ്ടി സ്വയം ഉരുകുന്നത് കാണുമ്പോൾ ഇത്രയും കാലം അവളെ ശ്രദ്ധിച്ചില്ലല്ലോ എന്ന് ഓർത്ത് എനിക്കെന്തോ ആദ്യമായി കുറ്റബോധം തോന്നിത്തുടങ്ങി. ഒപ്പം തൻ്റെ പെണ്ണിനോട് ഒരു ഇഷ്ടവും. പോകാൻ തീരുമാനിച്ചതിൻ്റെ തലേ ദിവസം അച്ഛൻ എന്നെ അരികിൽ വിളിച്ചു. ചെയ്തത് തെറ്റായി പോയെന്ന് അച്ഛനിപ്പോൾ തോന്നാറുണ്ട് ഹരി. പാവമാണ് ദേവു, വെറുതെ ആ കുട്ടിയെ കുറേ വിഷമിപ്പിച്ചു. നീ കെട്ടിയ താലി കഴുത്തിൽ ഉള്ളതുകൊണ്ടാ അവൾ ഇന്നും ഇവിടെ നിൽക്കണത്. ചാരുവിനും വിനുവിനും അവളൊരു വീട്ടുപണിക്ക് വന്ന പെണ്ണിനെ പോലാ. നീയും കുറേയൊക്കെ കണ്ടു കാണുമല്ലോ. നീ അതിനെ നാളെ പോകുമ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകും. വല്ല അഗതി മന്ദിരത്തിലോ എവിടാന്ന് വെച്ചാൽ ആക്കിയാൽ മതി.
നീ പോയി കഴിഞ്ഞ് ഞാനിവിടെ മരിച്ചാൽ ചിലപ്പോൾ അവരതിനെ വെറും അടുക്കളക്കാരിയാക്കും. നിന്റെ അനിയനും ഭാര്യയുമാണല്ലോ എന്നോർത്ത് എൻ്റെ കുട്ടി അതെല്ലാം സഹിക്കും. പറഞ്ഞു കഴിയുമ്പോഴേക്കും അച്ഛൻ നിറഞ്ഞു വന്ന മിഴികൾ തുടയ്ക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കണ്ണും നിറഞ്ഞു. പതിയെ എഴുന്നേറ്റപ്പോൾ കണ്ടു നിസ്സഹായയായി നിന്ന് കരയുന്ന ദേവുവിനെ. ഞാൻ നാളെ പോകും, ഇയാളും ബാഗൊക്കെ പാക്ക് ചെയ്തോളൂ. ഞാനെങ്ങും വരുന്നില്ല, അച്ഛനെ തനിച്ചാക്കി. അത്രയും ശബ്ദം താഴ്ത്തിയായിരുന്നു അവളത് പറഞ്ഞത്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കാണണമെന്ന് തോന്നുമ്പോൾ വരാം. എൻ്റെ ഒച്ച അല്പം ഉയർന്നതുകൊണ്ടാവാം മറുപടി ഒന്നും കേട്ടില്ല. പെട്ടിയിൽ കുറേ സാരിയും വേറെ എന്തെല്ലാമോ അടുക്കി പെറുക്കി വെക്കുന്നത് കണ്ടു. പിറ്റേന്ന് അച്ഛൻ്റെ കാലിൽ വീണ് ഞാനും അവളും യാത്ര പറഞ്ഞു. എൻ്റെ കുട്ടിക്ക് നല്ലതേ വരൂന്ന് അച്ഛൻ അവളെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ടായിരുന്നു. ഒരു നേർത്ത പുഞ്ചിരി അവൾ അച്ഛനും ചാരുവിനും വിനയ്ക്കും സമ്മാനിച്ചു. അവളെന്ന ശല്യം ഒഴിഞ്ഞു പോകുന്നതിൻ്റെ അളവറ്റ സന്തോഷം വിനുവിലും ചാരുവിലും തെളിഞ്ഞു കാണാമായിരുന്നു. എന്നോടൊപ്പം കാറിൽ അവളൊരക്ഷരം പറയാതെ മിഴികളടച്ചിരിക്കുകയായിരുന്നു. നീണ്ട യാത്രയ്ക്ക് ശേഷം വണ്ടി നിന്നപ്പോൾ സമയം വൈകിട്ട് ഏഴ് മണിയോടടുത്തിരുന്നു. അവൾ പതിയെ കണ്ണു തുറക്കുന്നതും ചുറ്റിലും നോക്കുന്നതും കണ്ടു. അഗതി മന്ദിരത്തിലൊക്കെ ഒരുപാട് പേരുണ്ടാവില്ലേ, അതാവും. പതിയെ ഇറങ്ങിച്ചെന്ന് അവളിരുന്ന ഭാഗത്തെ ഡോർ തുറന്നു കൊടുക്കുമ്പോൾ അവളൊന്ന് കണ്ണടച്ച് ദീർഘനിശ്വാസം വലിച്ചു വിടുന്നുണ്ടായിരുന്നു. തരളാതിരിക്കാൻ സ്വയം തയ്യാറെടുത്തതായിരുന്നു എന്നത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. ഹരിയേട്ടൻ പൊയ്ക്കോളൂ, ഞാൻ തനിയെ കയറിക്കോളാം. എവിടേക്ക്? ഉള്ളിലേക്ക്. അപ്പോൾ ഞാനോ? ഞാൻ മുറ്റത്താണ് കിടക്കേണ്ടത്? കുസൃതിയോടെ ചോദിച്ചതും അവൾ അത്ഭുതമൂറുന്ന കണ്ണുകളോടെ എന്നെ തന്നെ നോക്കുന്നത് കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, അവളെ അങ്ങ് എടുത്ത് പൊക്കി. ഇപ്പം ആ രണ്ട് കണ്ണും പുറത്തേക്ക് ചാടും, അത്രയ്ക്കും വിടർന്നിട്ടുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ടായാലും അവരുടെ തന്നെ ഇങ്ങോട്ടേക്കുള്ള ബ്രാഞ്ചിലേക്ക് ജോലി മാറി. വയസ്സ് പത്ത് മുപ്പതായി. ഇനിയിലും ഒരു കുടുംബവും കുട്ടികളുമൊക്കെ വേണ്ടേ? അവൾ അപ്പോഴും ഒന്നും മനസ്സിലാവാതെ എൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി നിൽക്കുകയായിരുന്നു. ദേവു, ഒത്തിരി വേദനിപ്പിച്ചെന്ന് അറിയാം, പുറത്തു തരാൻ പറ്റുമോ നിനക്ക്? പറഞ്ഞു പൂർത്തിയാക്കും മുൻപ് കണ്ണും നിറച്ചവൾ എന്നെ വാരി പുണർന്നു കഴിഞ്ഞിരുന്നു. മുഖം നിറച്ചും ഞാൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. കൂമ്പിയടഞ്ഞ മിഴികളുമായി നിൽക്കുന്ന അവളെ ഞാൻ റൂമിലേക്ക് എടുത്തുകൊണ്ട് പോകുമ്പോൾ നാണം കൊണ്ട് അവളുടെ കവളിൽ ചുവപ്പ് പടർന്നിരുന്നു. ക്ഷീണിച്ച് വിയർത്തൊട്ടി എന്നെ നെഞ്ചിൽ കിടക്കുമ്പോൾ അവൾ ഒന്നേ എന്നോട് പറഞ്ഞുള്ളൂ, ഹരിയേട്ടാ, അച്ഛനെ ഇങ്ങ് കൂട്ടിയിട്ട് വരണേ, എനിക്കൊരു സമാധാനം കിട്ടില്ല എന്ന്. പടർന്നിറങ്ങിയ സിന്ദൂരത്തിൽ അമർത്തി മുത്തുമ്പോൾ അത്രയും നാൾ അകറ്റി നിർത്തിയതിന് ഹൃദയത്തിൽ നിന്നും അവളോട് മാപ്പും കൂടെ പറഞ്ഞിരുന്നു.
നമ്മുടെ അച്ഛനെയും അമ്മയും സ്വന്തമെന്ന് കരുതി പരിചരിക്കുകയും നമ്മളെ ജീവൻ തന്ന് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു പെണ്ണിനെ അല്ലാതെ വേറെ എന്താ വേണ്ടത് അല്ലേ? ഞാനത് മനസ്സിലാക്കാൻ അല്പം വൈകിപ്പോയി. ഇപ്പോൾ എനിക്കിഷ്ടമാണ് എൻ്റെ ഈ പട്ടിക്കാടിനെ, അവളുടെ മുടിയിലെ കാച്ചിയ എണ്ണയെ, കറുത്ത വട്ടപ്പൊട്ടിനെ, അവളുടുക്കുന്ന നേരിയതിനെ എല്ലാം. ഇന്നവൾ നാലു പേരുടെ പിന്നാലെ ഓടിപ്പാഞ്ഞു നടക്കുക. മൂന്ന് കുസൃതികളും പിന്നൊന്ന് എൻ്റെ അച്ഛനും. നിന്ന് തിരിയാൻ നേരെയില്ല അതിന്. എന്നാലും അവളേക്കാൾ സന്തോഷവതി ഇന്നീ ലോകത്തൊരു പക്ഷേ ആരും ഉണ്ടായിരിക്കില്ല. അത്രയ്ക്ക് നല്ലവളാണ് എൻ്റെ ദേവു. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.